ഒന്നാമത്തെ ദിവസം നമ്മുടെ സ്റ്റെബിലിറ്റിയാണ്, ബോഡിയാണ്, നമ്മുടെ ശരീരത്തിനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് റെഡ് റൈസാണ്, റെഡ് റൈസ്. പിന്നെ ഈ ഭൂമിക്കടിയിലുള്ള ഭക്ഷണങ്ങൾ, ഭൂമിക്കടിയിലുള്ള ഭക്ഷണങ്ങൾ. ഓക്കെ, ഏത് ഫോമിലും ആവാം, കടലകളാവാം, അല്ലെങ്കിൽ കിഴങ്ങുകളാവാം, ബീട്രൂട്ട്, ക്യാരറ്റ്, എന്തും ആവാം. ഓക്കെ, രണ്ടാമത്തെ ദിവസം ഡിസിപ്ലിൻ ഡേ ആണ്. ഡിസിപ്ലിൻ ഡേ ആണ്. ഡിസിപ്ലിൻ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ചില കംഫർട്ട് സോണിൽ പൊട്ടണം. കംഫർട്ട് സോണിൽ പൊട്ടാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഡിസിപ്ലിൻ ആവാന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. സിമ്പിളായിട്ട് ഫാസ്റ്റ് ചെയ്യുക. ഭക്ഷണം ഒരു 4-ൽ 2 കഴിക്കുക. നമ്മൾ ഒരു 4 കഴിക്കുന്നതിൻ്റെ 2 മാറ്റുക തന്നെ. ഓക്കെ, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ വേണമെങ്കിൽ ചെയ്യാം. ഭക്ഷണം കഴിച്ചിട്ട് ഒരു 3-ഓ 4-ഓ 5-ഓ മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ഭക്ഷണം കഴിക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പോകാം. അപ്പോൾ അവിടെ നമുക്ക് നല്ല ഒതുക്കം വരും. ശരീരത്തിന്റെ വയറിന്റെ കനം കുറയുമ്പോൾ തലയുടെ കനം കുറയും. അപ്പൊ തന്നെ നമുക്ക് ഡിസിപ്ലിനിലേക്ക് നമുക്ക് പോകാൻ പറ്റും. വാരി വലിച്ച് കഴിക്കുമ്പോഴാണ് നമ്മുടെ ഡിസിപ്ലിനൊക്കെ തെറ്റിപ്പോവുക. ഓക്കെ, പിന്നെ കുറച്ച് സമയം സൈലന്റ് ആവുക, കുറച്ച് സമയം സൈലന്റ് ആവുക. അതേപോലെ തന്നെ സാത്വിക് ഫുഡുകൾ കഴിക്കുക. എന്താ സാത്വിക് ഫുഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സാത്വിക് ഫുഡുകൾ എന്ന് പറഞ്ഞാൽ എന്താ? സാത്വിക് ഫുഡുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ, പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സ്. ഓക്കെ, പ്രധാനമായിട്ടും ഫ്രൂട്ട്സ് ആണ്. പിന്നെ കോക്കനട്ട്, ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഓക്കെ, സാത്വിക് ഫുഡുകൾ കഴിക്കുക. ഇതൊന്നുമില്ലെങ്കിൽ കഞ്ഞി കഴിക്കുക. ഓക്കെ, പിന്നെ ഇതേ പറഞ്ഞ പോലെ ഭക്ഷണം എന്താക്കുക, പകുതിയാക്കുക, കറക്റ്റ് ഹാഫാക്കുക എല്ലാ സമയവും. പിന്നെ മൂന്നാമത്തത് നമുക്ക് ധൈര്യത്തിന്റെ ദിവസമാണ്, കറേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ദിവസമാണ്. അപ്പൊ കറേജ് എന്നുള്ളത് റിലേറ്റ് ചെയ്യുന്നത് നമ്മുടെ ബ്രീത്താണ്. ബ്രീത്ത് നമ്മുടെ ഉള്ളിലേക്ക് നല്ല പോലെ ഉണ്ടെങ്കിൽ കറേജ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു ബ്രീത്തിങ് പ്രോസസ്സ് ചെയ്യാം. ഭസ്ത്രിക, കപാൽപതി, ഇങ്ങനെയുള്ള പ്രാണായാമങ്ങളൊന്ന് എക്സ്ട്രാ ആയിട്ട് ചെയ്യാം. അതിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കേണ്ടത് ഈ ബ്ലഡ് കൂടുന്ന ഭക്ഷണങ്ങൾ. ഏതൊക്കെയാണ് ബ്ലഡ് കൂടുന്ന? ഹണി, പോംഗ്രാനൈറ്റ്, പിന്നെ കാർഡമൻ, ഇതേപോലെ തന്നെ ചുവപ്പ് ഭക്ഷണങ്ങളെല്ലാം, അതേപോലെ തൊലിയും ഫ്ലഷുമുള്ള പഴം. ഓക്കെ, നല്ല പോലെ രക്തം കൂടുന്ന, നിങ്ങൾക്ക് രക്തം കൂടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അറിയെങ്കിൽ അതാണ് കഴിക്കേണ്ടത്. കാരണം ചോരയുണ്ടെങ്കിൽ എന്തുണ്ടാവുള്ളൂ? ധൈര്യം ഉണ്ടാവുള്ളൂ. സാറിനോ? യെസ്. ചോര പ്യൂരിറ്റി ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ധൈര്യം ക്രിയേറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് അതാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നമ്മളെ എനർജിയാണ്. എനർജിയും നമ്മളെ ക്രിയേഷനും, എനർജിയും ക്രിയേഷനാണ്. ഇതിന് ചെയ്യേണ്ടത് ചക്രാ മെഡിറ്റേഷൻ ചെയ്യാം, അല്ലാതെ അതേപോലെ തന്നെ ഏതെങ്കിലും നിന്നുകൊണ്ടുള്ള ഒരു പ്രോസസ്സ് ചെയ്യാം. നിന്നുകൊണ്ടുള്ള ഏതെങ്കിലും ചക്രാസനം അല്ലെങ്കിൽ സൂര്യ നമസ്കാരം, അല്ലെങ്കിൽ അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് ഏറ്റവും എളുപ്പം എന്ന് വെച്ചാൽ ഗ്രാറ്റിറ്റ്യൂഡാണ്. ഗ്രാറ്റിറ്റ്യൂഡ്. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം നിന്നുകൊണ്ട് എന്തെങ്കിലും പ്രോസസ്സ് ചെയ്യാം. നമുക്ക് ഡാൻസ് വേണമെങ്കിൽ ചെയ്യാം. ഡാൻസ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗങ്ങളും മൂവ് ചെയ്യുമ്പോൾ എല്ലാത്തിനും നന്ദി അങ്ങ് പറഞ്ഞേക്കാം. ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ്, ഒരു 5 മിനിറ്റ് നിങ്ങൾ നല്ല ഡാൻസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക? ആ ഡാൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നന്ദിയെ പറയണ്ടത്, എല്ലാത്തിനും നന്ദി പറയാം. അച്ഛനെ, അമ്മ, നിങ്ങൾക്ക് കഴിച്ച ഭക്ഷണം എല്ലാത്തിനും എന്ത് ചെയ്യാം? നന്ദി കൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. ഓക്കെ, ബോഡി മൂവ് ചെയ്യുക, അല്ലെങ്കിൽ നടക്കുക. നടക്കുമ്പോൾ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. അതേപോലെ തന്നെ വൈറ്റമിൻ ഡി എടുക്കുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യാം. പെയിന്റിങ്ങോ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം, ക്ലീനിങ്ങോ, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ബേസ് ചെയ്തിട്ട് കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടില്ലേ. ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഇതുവരെ ക്ലീൻ ചെയ്യാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക, സമയമെടുത്ത് ക്ലീൻ ചെയ്യുക, അങ്ങനെ പെയിന്റ് ചെയ്യുക, അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം ചെയ്യുക. ഓക്കെ, പല സാധനങ്ങൾ അടുക്കി വെക്കുക, നല്ല കൃത്യമായിട്ട് നല്ല സമയമെടുത്ത് നല്ല വൃത്തിയായിട്ട് അടുക്കി വെക്കുക, അങ്ങനത്തെ എന്തെങ്കിലും ക്രിയേറ്റീവായ കാര്യം ചെയ്യുക. അപ്പൊ അത് ക്രിയേറ്റീവായ കാര്യത്തിനാണ് സിമ്പിൾ ചെയ്യുന്നത്. പിന്നെ അടുത്തതാണ് ഡേ 5-ലാണ് നമ്മൾ ഈ അമ്മയുടെ അനുഗ്രഹം നമുക്ക് വേണം. നമ്മുടെ മാതാവിൻ്റെ അനുഗ്രഹം. എല്ലാ ആളുകളും പറയുന്നുണ്ട് മാതാവിൻ്റെ അനുഗ്രഹം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ചെറുപ്പത്തിൽ നമ്മളെങ്ങനെ പാല് കൂട്ടിയാണ് വളർത്തിയത് അല്ലേ? അപ്പൊ അവിടെ നമുക്ക് സ്നേഹം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അമ്മയുണ്ടെങ്കിൽ അമ്മയെ വിളിക്കുക, അമ്മയോട് സംസാരിക്കുക, അമ്മയെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ കൈകൾ ഹാർട്ടിലേക്ക് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സില്ലേ, ആ പ്രോസസ്സ് ചെയ്യുക. കൈയിൻ്റെ ഇവിടേക്ക് വെച്ചുകൊണ്ട് ഹൊപ്പോനൊപ്പോനെ ചെയ്യുക, ഫാമിലിനെ കാണുക, അതേപോലെ അമ്മയെ കൂടുതൽ കാണുക, അച്ഛനെയും അമ്മയെയും അതേപോലെ ഫാമിലിയും അവരെ കണ്ടുകൊണ്ട് നമ്മൾ അവർക്ക് ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, അതേപോലെ തന്നെ ഹൊപ്പോനൊപ്പോനെ ചെയ്യുക.
പിന്നെ ഭക്ഷണം കഴിക്കുക, ഫാമിലിയുടെ കൂടെ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം നിങ്ങൾ സെർവ് ചെയ്യുക. മറ്റുള്ള ഏതെങ്കിലും ഒരാൾക്ക്, ഏതെങ്കിലും ഒരാൾക്കെങ്കിലും ഭക്ഷണം കൊടുക്കുക. ഇനി മനുഷ്യനല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളിലുള്ളേ കുറെ അമ്മമാര് അല്ലേ, കാക്കമ്മയല്ലേ, ആ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കണം. ഓക്കെ, യെസ്. ഇതൊക്കെ നിങ്ങൾ ഓട്ടോമാറ്റിക് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടാണ് കുറേ സംഭവങ്ങൾ നിങ്ങൾക്ക് രക്ഷ നേടാൻ പറ്റുന്നത്. അതേപോലെ ഭക്ഷണത്തിന്റെ കൂടെ milk, butter, ghee, banana, almond, ഇതൊക്കെ എന്താണ്? സൂപ്പർ ഫുഡ്, പ്യുവർ ഫുഡ്സ് ആണ്. ഇതാണ് അമ്മ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുക. അതെന്നെ കഴിക്കണം എന്നല്ല, മറ്റുള്ള ഭക്ഷണത്തിന്റെ കൂടെ ഇതും കൂടെ ഉൾപ്പെടുത്തുക. ഇനി അടുത്തത് നമ്മുടെ ബാലൻസിങ് ആണ്. നമ്മൾ ടോട്ടൽ ബാലൻസ് ചെയ്യും. ബാലൻസ് ചെയ്യുന്നത് എന്താണ്? തൈറോയ്ഡ് റിലേറ്റഡ് അനുലോം വിലോം പ്രാണായാമം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ചക്ര മെഡിറ്റേഷൻ ചെയ്താലും മതി. ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്നത് ബാലൻസിങ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും അധികമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടേക്കുക. വീട്ടിൽ എന്തെങ്കിലും അധികമായിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇട്ടേക്കുക, എടുത്ത് കളഞ്ഞേക്കുക. എന്താണത്? ഫ്രിഡ്ജിലൊക്കെ ഉണ്ടാകും കുറേ സാധനങ്ങൾ 5-6 ദിവസം മുന്നേ കൊണ്ടുവച്ചത് അല്ലേ സാറിനോ? അതേപോലെ നമ്മളെ ഓരോ സ്ഥലങ്ങളിലുണ്ടാവും അങ്ങനെ, അതൊക്കെ എടുത്ത് അങ്ങ് പുറത്തേക്ക് ഇട്ടുക. അതിനെന്താ പറയാ? ക്ലീനിങ്, ക്ലെൻസിങ് എന്നാ പറയാ. ക്ലെൻസ് ചെയ്യുമ്പോൾ ബോഡി എന്താവും? ബാലൻസ് ആവും, മൈൻഡ് ബാലൻസ് ആവും. നിങ്ങൾ ഒരു ചീഞ്ഞ സാധനം എടുത്ത് വീട്ടിൽ നിന്ന് പുറത്ത് കളഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സുഖം കിട്ടാറില്ലേ? എന്ത് സുഖം കിട്ടുക? മനസ്സിന് സുഖം കിട്ടും. മനോസുഖമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് ബാലൻസിലേക്ക് കൊണ്ടുവരും. അതുപോലെ നിങ്ങൾ ആ സമയത്ത് കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂടുതലായിട്ടും ഈ ഇലക്കറികൾ, ഡാലുകൾ, പിന്നെ ഈ ഡ്രം സ്റ്റിക്കിലൊക്കെ ഉണ്ടാകുന്ന ഇതില്ലേ, എന്താ പൾപ്പ് പോലെയുള്ള ഇത്, ഡ്രം സ്റ്റിക്കിലൊക്കെ ഒരു പൾപ്പ് ഉണ്ടല്ലോ, നമ്മുടെ വഴുതനങ്ങ, അതിലൊക്കെ ഒരു പൾപ്പ് ഫോമില്ലേ, ആ പൾപ്പ് ഫോമിലുള്ളതാണ് കഴിക്കേണ്ടത്. എപ്പോഴും നമ്മുടെ ബോഡിക്ക് ബാലൻസിങ് സാധ്യമാക്കുന്നത് അല്ലെങ്കിൽ ക്ലീൻ ആക്കുന്നത് എന്താണ്? ഡ്രം സ്റ്റിക്ക് കഴിച്ചാൽ എന്താ സംഭവിക്കുക? എന്തിനാണ് സാമ്പാറിൽ ഡ്രം സ്റ്റിക്ക് എന്നറിയോ? എന്തിനാണ്? ഡ്രം സ്റ്റിക്ക് ഭയങ്കര ചൂടാണ്, ബോഡി ഹീറ്റ് ചെയ്യും. അതേപോലെ തന്നെ റിമൂവ് ചെയ്യും, നെഗറ്റീവായ കാര്യങ്ങൾ ടോക്സിസിനെ റിമൂവ് ചെയ്യുന്ന പവർ അതിനുണ്ട്. ഡ്രം സ്റ്റിക്ക് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുക. പിന്നെ ഏഴാമത്തെ ദിവസം നെഗറ്റീവ് ക്ലിയറിംഗ് ആണ് ചെയ്യേണ്ടത്. ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതാണ്. ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന ഒന്ന്. സൂര്യമുദ്ര ചെയ്യാം, അതൊരു മെത്തേഡാണ്. ലിംഗമുദ്ര ചെയ്യാം. ലിംഗമുദ്ര എന്തെങ്കിലും കുറച്ച് നേരം അങ്ങ് പിടിച്ചാൽ മതി. സൂര്യമുദ്ര ചെയ്യാം, എല്ലാം ചൂടുവെള്ളത്തിൽ കുളിക്കുക.
അതിൻ്റെ മുന്നേ വേണമെന്നുണ്ടെങ്കിൽ ഒന്നെന്ത് ചെയ്യാം, എണ്ണ കൊണ്ട് ചൂടാക്കാം. എണ്ണക്കൊന്ന് തേച്ചിട്ട് വെറുതെ ഒന്ന് ചൂടാക്കാം, ചെറിയ രീതിയിൽ, നല്ല രീതിയിലല്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, ഗോസിപ്പുകൾ ഒഴിവാക്കുക, നെഗറ്റീവായിട്ട് സംസാരിക്കാതെ ഇരിക്കുക. ഓക്കെ. പിന്നെ അടുത്തത് ഡിജിറ്റൽ ഡീറ്റോക്സ് ചെയ്യാം. എന്താണ്? സോഷ്യൽ മീഡിയകൾ കുറയ്ക്കുക. ഓക്കെ. അടുത്തത് നമുക്ക് പ്യൂരിറ്റി കിട്ടണം. പ്യൂരിറ്റി കിട്ടുന്നതിന് വൈറ്റ് ലൈറ്റ് മെഡിറ്റേഷൻ ആണ് ചെയ്യേണ്ടത്. White light meditation. അതേപോലെ തന്നെ നിങ്ങളന്ന് എട്ടാമത്തെ ദിവസം വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ലൈറ്റ് ഡ്രസ്സ് ഇടുക. എന്താണ്? ലൈറ്റ് ഡ്രസ്സ് ധരിക്കുക. അപ്പൊ അന്നുള്ള വെളിച്ചം നിങ്ങൾക്ക് എന്ത് തരും? നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് എനർജി തരും. കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറയുന്നത് കോക്കനട്ട്, വൈറ്റ് ഉള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ. എന്തൊക്കെയാണ് വൈറ്റ് ഉള്ളത്? വൈറ്റ് ഉള്ള ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കുക. വൈറ്റുള്ള ഭക്ഷണങ്ങളിലെ വെള്ള ഭക്ഷണങ്ങളൊക്കെ എടുത്ത് കഴിക്കുക. കോക്കനട്ട് വൈറ്റ് ആണ് അല്ലെ? അങ്ങനെ എന്തൊക്കെയാണോ നിങ്ങളുടെ വീട്ടിൽ വൈറ്റ് ഉള്ളതൊക്കെ എടുത്ത് കഴിക്കുക. ആപ്പിൾ വൈറ്റ് അല്ലേ? അല്ലേ? ആപ്പിൾ വൈറ്റാന്ന് പറഞ്ഞപ്പോഴാണ് വൈറ്റ് ആണല്ലോ എന്ന് ആലോചിക്കുന്നത് അല്ലേ? ഓക്കെ. അങ്ങനെ ഫ്രൂട്ട്സിൽ വൈറ്റ് ഉണ്ട്, വെജിറ്റബിൾസിൽ വൈറ്റ് ഇല്ലേ? എന്താണ് വൈറ്റ്? വെജിറ്റബിൾസ് എന്താ വൈറ്റ് ഉള്ളത്? ഇഷ്ടം പോലെ ഉണ്ട്. കുമ്പളങ്ങ വൈറ്റ് ആണ് അല്ലേ? വെള്ളരി വൈറ്റ് ആണ്. വൈറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ എടുത്ത് കഴിക്കുക, വൈറ്റ് കളറുള്ള. പിന്നെ ലാസ്റ്റ് ഡേറ്റ്, ലാസ്റ്റത്തെ ദിവസം നിങ്ങളെ മതവിശ്വാസ പ്രകാരമുള്ള എന്തെങ്കിലും ചാൻഡിങ് രണ്ടോ മൂന്നോ നേരം ചെയ്യുക. ഇനി ചാൻഡിങ് ഇല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ ഇരുന്നിട്ട് ഉള്ളിലേക്ക് ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക, അത് മാത്രം ചെയ്യാം, വേറൊന്നും ചെയ്യണ്ട. ഓക്കെ. അല്പനേരം ശ്വാസത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇരിക്കുക. ഇനി ഒമ്പതാം ദിവസം ചെയ്യേണ്ട ഒരു കാര്യം, ചാരിറ്റി ചെയ്യാൻ. ചാരിറ്റി ചെയ്യുന്ന പറഞ്ഞാൽ നിങ്ങളൊരാൾക്ക് കൊണ്ടുപോയി പൈസ കൊടുക്കാന്നല്ല ഉദ്ദേശിച്ചത്, അതും ചാരിറ്റി തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പൈസ മാറ്റി വെക്കാം, അതെടുക്കാതെ വേറെ ഏത് സമയത്ത് കൊടുക്കാം, അതും ചാരിറ്റിയാണ്. അങ്ങനെ വെച്ചിട്ട് മാറ്റി വെക്കുക, ഒരു എമൗണ്ട് മാറ്റി വെക്കുക, നിങ്ങൾക്ക് കിട്ടുന്നൊരു എമൗണ്ട് മാറ്റി വെക്കുക. അല്ലെങ്കിൽ ഈ പക്ഷി മൃഗാദികൾക്ക് എന്ത് ചെയ്യാം, ഭക്ഷണം കൊടുക്കുക. അത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ബാക്കിയെടുത്ത് കൊടുക്കരുത്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഫസ്റ്റത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കും. പിന്നെ ഹെർബൽ ടീകൾ കുടിക്കുക. ഹെർബൽ ടീ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹെർബൽ ടീ എന്ന് പറഞ്ഞാൽ നാച്ചുറലി നിങ്ങളുടെ വീട്ടിലുള്ള തുളസിയോ അങ്ങനെയുള്ള ഹെർബലായ കാര്യങ്ങൾ അതിൻ്റെ വെള്ളം എടുത്ത് കുടിക്കുക, ഏറ്റവും നല്ലതാണ്. ഏറ്റവും ദിവസം നല്ല പ്യൂറാവും. പിന്നെ നേരത്തെ എണീക്കുക എന്നുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല. നേരത്തെ എണീക്കുക എന്നുള്ള വെരി ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടും കാണണം, സൂര്യോദയവും കാണണം, അസ്തമയവും കാണണം. ഓക്കെ.